നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡൈനിങ് സെറ്റ്, നാല് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് സെറ്റ്, അത് എസ്ക്വയർ കമ്പനിയുടെ ഒരു വർഷത്തെ വാറന്റിയുള്ള ഡൈനിങ് സെറ്റ് നമ്മൾ 50% മുകളിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഈ ഒരു സെറ്റ് നമുക്ക് ഓഫർ പ്രൈസ് വരുന്നതന്നെ നമുക്കിപ്പോ ഒരു 4900 ഒക്കെ റേറ്റിലാണ് നമ്മൾ ഷോറൂമുകളിൽ കൊടുക്കുന്നത്. നമ്മൾ യൂട്യൂബ് കണ്ടു വരുന്ന ആൾക്കാർക്ക് ഇത് 50% മുകളിൽ ഓഫർ. ഇത് വെറും 2190 രൂപയ്ക്കാണ് നമ്മൾ ഈ നാല് പേർക്ക് ഇരിക്കാവുന്ന, കണ്ടോ, എസ്ക്വയർ കമ്പനിയുടെ ഈ ചെയറും ഈ നാല് ചെയർ ഈ ടേബിളും കൂടി കൊടുക്കുന്നത് വെറും 2190 രൂപയ്ക്കാണ്. കണ്ടോ, അതൊക്കെ നമുക്ക് നല്ല അത്യാവശ്യം സ്ട്രോങ് ആയിട്ടാണ്, കണ്ടോട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടാണ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്നാൽ നമുക്ക് ഈ ഓഫർ കിട്ടും. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ നാല് ചെയറും ഈ എസ്ക്വയറിന്റെ നാല് ചെയറും എസ്ക്വയറിന്റെ ഈ ടേബിള്, പ്രീമിയം മോഡൽ ടേബിളും വെറും 2190 രൂപയ്ക്കാണ് നമുക്ക് ഇത് കിട്ടുന്നത്. കിടിലൻ ഓഫറാണ്. അപ്പൊ മാക്സിമം നമ്മുടെ ഓഫർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, കാലൊക്കെ നല്ല മോഡലായിട്ട് മെടഞ്ഞ പോലെ മോഡലായിട്ട്. ഇത് ബേസ് മോഡലല്ല, പ്രീമിയം മോഡലാണ്. നാല് ചെയർ ഇപ്പൊ ഒരു വീട്ടിലേക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം. ഡൈനിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, പുറത്ത് കിച്ചൺ, പുറത്ത് ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് 50% ഓഫറിലും 50% താഴ്ത്തിയിട്ടാണ് നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ലിങ്ക് നമ്മൾ യൂട്യൂബ് ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. Okay, thank you.